ഭക്തിമാന്മേ പ്രിയോ നരഹ. അപ്പൊ ഭഗവാൻ ആരോടും പ്രിയ ഇല്ല എന്ന് പറഞ്ഞത് ഭഗവാൻ ഒരു തട്ടിപ്പ് പറഞ്ഞതല്ലേ എന്നാണ് ചോദ്യം. അതൊരു ചോദ്യമാണ്. ഭഗവാൻ പറഞ്ഞു എനിക്ക് ദ്വേഷി ആരോടുമില്ല, എനിക്ക് പ്രിയ ആരോടുമില്ല എന്ന് ഒരു സ്ഥലത്ത് പറഞ്ഞു. വേറെ സ്ഥലത്ത് പറഞ്ഞു ഇങ്ങനെയൊക്കെയുള്ള ഭക്തന്മാര് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണെന്ന് പറഞ്ഞു. അത് ശരിയാ. അദ്വേഷ്ടാ സർവഭൂതാനാം മൈത്രകരുണ ഏവച നിർമ്മമോ നിരഹങ്കാര, അങ്ങനെ പോവും. സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം, അങ്ങനെ അങ്ങനെ പോയി. ഈ ലക്ഷണങ്ങളൊക്കെ തികഞ്ഞ ഭക്തന്മാർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാ. ശരിയാ. അപ്പൊ ഭഗവാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ആരോടും പ്രിയമില്ല എന്ന്, അവൻ പറഞ്ഞു. അപ്പൊ ഭഗവാൻ തട്ടിപ്പല്ലേ? ഒരിക്കൽ ഒന്ന് പറയാ, വേറൊരിക്കൽ വേറൊന്ന് പറയാ. അല്ല എടാ, നീ എങ്ങനെ മാറ്റി പറയണത്? നിങ്ങൾ ഈ വേദാന്തം പഠിച്ചു കഴിഞ്ഞാൽ എന്തും മാറ്റി പറയാൻ പറ്റുമല്ലോ. മാറ്റി പറയല്ലത്, അത് പരമാർത്ഥമാണ്. ഇങ്ങനെയുള്ളൊരു മനുഷ്യൻ, എങ്ങനെയുള്ള മനുഷ്യൻ? ആ ലക്ഷണങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. അദ്വേഷ്ട സർവഭൂതാനാം തുടങ്ങി പറഞ്ഞ ഓരോ ലക്ഷണവാക്യവും ശ്രദ്ധിക്കുക. അതൊക്കെ ഉള്ള ആള് എപ്പോഴും ഭഗവാനോട് ചേർന്ന ആളാണ്. എപ്പോഴും ഭഗവാനോട് ചേർന്ന ആളാ. നേരത്തെ നമ്മൾ പറഞ്ഞൊരു വാക്യമുണ്ട്, നാദത്തെ കസ്യചിത് പാപം നചൈവ സുകൃതം വിഭൂ ഇത്യാദി. അതുപോലെ സമൂഹം സർവഭൂതേഷു നമേ ദ്വേഷ്യോസ്തി ന പ്രിയ. അപ്പൊ ആ ഒരു ചർച്ചയിൽ വരുന്നൊരു സംശയമുണ്ട്. ആ സംശയം അങ്ങനെയാണെങ്കിൽ പ്രത്യേക അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചും മറ്റും ചെയ്യുന്ന പൂജകൾക്ക്, പ്രാർത്ഥനകൾക്ക്, ഹോമങ്ങൾക്ക് ഒന്നൊരു അർത്ഥമില്ലാതെ വരുമല്ലോ. അങ്ങനെയാണെങ്കിൽ സർവത്ര അവ്യവസ്ഥാദോഷം വരുമല്ലോ ശാസ്ത്രത്തിൽ. ഇതാണ് ചോദ്യം. മറുപടി വരില്ല. ഏ രണ്ടും കൂടി എങ്ങനെയാ ഒക്കുക? രണ്ടും കൂടി ഒക്കും. തണുത്ത ഒരു പ്രദേശം, തണുത്ത കാലാവസ്ഥ, തണുത്ത് വിറച്ചിരിക്കുക രാവിലെ ഒരു നാല് മണിയായപ്പോൾ. അപ്പോൾ കുറേ ദൂരെ നോക്കിയപ്പോൾ ആരോ ഒരാൾ തീ കായുന്നുണ്ട്.
പണ്ട് കാലത്ത് സ്ഥിരം പതിവാണ്, ഇല്ല ഇപ്പം അതൊന്നുമില്ല. പണ്ട് കാലത്ത് സ്ഥിരം പതിവാ, പറമ്പിൽ ഇലയൊക്കെ അടിച്ചു കൂട്ടി തീയിട്ട് അതിൻ്റെ അടുത്ത് ഇരിക്കുക, രാവിലത്തെ തണുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട്, ഇല്ലേ? അതെ. അപ്പോൾ തല്ലും പിടിയൊക്കെ ഉണ്ടാവാറുണ്ട്, ചേച്ചീനെ മാറ്റിയിട്ട് അനിയനിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏ എന്ത് ആ കിഴങ്ങ് പറക്ക, അതുണ്ട് അതുണ്ട് അതുണ്ട്. അപ്പോ ഇയാളിത് കണ്ടു, മെല്ലെ നടന്നു പോയി ആ തീയിൻ്റെ അടുത്ത് പോയി ഇരുന്നു. നല്ല സുഖം, തണുപ്പ് തീരെ മാറി, സുഖായി. ചോദ്യം, ഇയാളുടെ തണുപ്പ് അഗ്നി ഏറ്റെടുത്തോ ഇല്ലയോ? ഇയാളോട് അഗ്നിക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രിയമുണ്ടോ ഇല്ലയോ? ഇല്ല. ഇയാൾ ഇയാളുടെ സാധനയിലൂടെ അഗ്നി സാമീപ്യത്തിലെത്തിയപ്പോൾ ആ അഗ്നി സാമീപ്യത്തിൻ്റെ അനുഗ്രഹം അയാൾക്കുണ്ടായി. അതുകൊണ്ട് അയാളെ അഗ്നി അനുഗ്രഹിച്ചിട്ടൊന്നുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ പത്ത് പേര് തീക്കായുമ്പോ അഗ്നി തണുത്ത വസ്തുവാവണം, അതില്ല. അഗ്നി സാമീപ്യത്തിൽ അയാൾക്ക് സുഖായി, തണുപ്പകന്നു, ചൂടായി, സുഖായി. അഗ്നി ആരുടെയും തണുപ്പെടുത്തിട്ടില്ല. നാദത്തെ കസ്യജിത് പാപം നജൈവ സുകൃതം വിഭു. അതുകൊണ്ട് പൂജ കൊണ്ട്, പാഠം കൊണ്ട്, ഹോമം കൊണ്ട്, പ്രാർത്ഥന കൊണ്ട് നീ പാത്രത്വത്തെ നേടുമ്പോൾ നീ അങ്ങോട്ടടുക്കുന്നു. അവിടുത്തെ സ്വതസിദ്ധമായ ഭാവങ്ങളെ അനു അനുഭവിക്കാൻ നിനക്ക് സാധിക്കുന്നു. അത്രയേ അതിനും പറയാൻ പറ്റുള്ളൂ, വേറൊന്നും പറയാൻ പറ്റില്ല. ഇനി ഇനി സ്വയം ഈ പറഞ്ഞ ലക്ഷണങ്ങളോട് കൂടിയ ഈശ്വര സ്വരൂപിയായ ഒരാൾ, അദ്വേഷ്ട സർവഭൂതാനാം ഇത്യാദി, അയാൾ എപ്പോഴും ആ പ്രിയാനുഭവം തന്നെയാണ് കൊടുക്കുന്നത്. അയാൾ ഈശ്വരനെ ചേർത്ത് പിടിച്ചിരിക്കുന്നവനാ. അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഈശ്വരൻ അങ്ങോട്ട് എന്തെങ്കിലും ചെയ്തു എന്നൊന്നും പറയണ്ട. കണ്ണാടിയുടെ മുമ്പിൽ ചിരിച്ചു കാണിച്ചാൽ കണ്ണാടി നിങ്ങോട്ടും ചിരിക്കും, അവിടെ വിളിച്ചു കാണിച്ചാൽ അവിടെ നിങ്ങോട്ട് വിളിക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഈശ്വരൻ കണ്ണാടി ചിരിച്ചു കാണിക്കണോ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇത്രയേ ഉള്ളൂ ഈശ്വരൻ. അതിൽ താഴത്തേക്ക് ഈശ്വരനെ കൊണ്ടുവരരുത്. പിന്നെ ദേവതകളാവാം, ദേവതകളുടെ അനുഗ്രഹം, ദേവതോപാസനകൾ, ദേവതകളെ വശീകരിക്കലുകൾ, ആ ദേവത അനുഗ്രഹങ്ങൾ നേടല്, അതൊക്കെ ഉണ്ട്.
അതൊന്നും ഇല്ല എന്ന് പറയുന്നില്ല. ഈശ്വരനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. എന്ത് ഒക്കെ ദേവതയാണെന്ന് കൂട്ടിക്കോളൂ. എന്ത് ശങ്കരാചാര്യ ഇതാക്കണുണ്ട്? ഏത്
അവസാനം ഈ തലവെച്ച് കൊടുക്കുമ്പോ
തല വെച്ച് കൊടുക്കുമ്പോ ശങ്കരാചാര്യതാക്കിയ ശങ്കരാചാര്യർ വല്ലതും പറഞ്ഞോ? ഇല്ല. ശങ്കരാചാര്യർക്ക് കണക്കായതുകൊണ്ടല്ലേ ശങ്കരാചാര്യര് കാപാലികന്റെ അടുത്ത് പോയത്. അത് ആരുണ്ടാക്കിയ കൊല്ലാപ്പാ? അത് ശിഷ്യനുണ്ടാക്കിയ കൊല്ലാപ്പ. ശിഷ്യനാണ് അവിടെ നരസിംഹ ഉപാസകനായിട്ടുള്ള ശിഷ്യനാണ്. ആചാര്യസ്വാമികൾക്ക് ഇതെല്ലാം സമമാണ്. ഉപാസ്യ ദേവതകളുടെ അനുഗ്രഹങ്ങള്, ഉപാസ്യ ദേവതാഭാവങ്ങൾ കവചം പോലെ നിൽക്കുന്നതൊക്കെ ജീവിതത്തിലുണ്ട്. അതിൻ്റെ അർത്ഥം ഈശ്വരൻ നിഗ്രഹിക്കുന്നു എന്നോ അനുഗ്രഹിക്കുന്നു എന്നോ അല്ല.
ഇവിടെ ദേവതാനുഗ്രഹവും
ഏ
ദേവതകളുടെ അനുഗ്രഹവും ഈശ്വര
ഉണ്ടല്ലോ. ഇലക്ട്രിസിറ്റി കൊണ്ട് നമുക്കാർക്കും കാറ്റോ വെളിച്ചോ കിട്ടില്ല. അത് തന്നെ. ഇലക്ട്രിസിറ്റി കൊണ്ട് കാറ്റുമില്ല വെളിച്ചവും ഇല്ല. ഇലക്ട്രിസിറ്റി ആ ഒരു ഉപാധി ചെന്നപ്പോ വെളിച്ചായി, വേറൊരു ഉപാധി ചെന്നപ്പോ കാറ്റായി, വേറൊരു ഉപാധി ചെന്നപ്പോ ചൂടായി. ഇതുപോലെ ഒരേ ഈശ്വര ചൈതന്യം വ്യത്യസ്ത ദേവതോപാധികളിൽ വ്യത്യസ്ത ഭാവങ്ങളിൽ പ്രവർത്തിക്കും. ഇപ്പൊ ദേവതോപാസനകളിലൂടെ, നിരന്തരമായ ഉപാസനകളിലൂടെ ഈ ഈ എന്താ പറയുക, ഒരു ഒരു കവചപ്രാപ്തി നേടുന്നവരുണ്ട്. അത് ദേവീ കവചോ നാരായണ കവചോ ഒന്നും വാ ചൊല്ലലല്ല, അത് അതിൻ്റെ അപ്പുറത്താണ്. അപ്പൊ അവർക്കൊരു കവചമായിട്ട് ദേവത ഉണ്ടാവും. ഏ ഏ അതെ, പ്രാരബ്ധം തീരാത്തോണ്ടേ അത് വലിക്കൂ. അതങ്ങനെ തന്നെ. അതിപ്പോ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ, ഒരാൾക്കിപ്പോ ഒരു രോഗം വന്നു, അല്ലെങ്കിൽ ഒരു വാഹനാപകടം വന്നു, മരിച്ചു എന്ന് വിചാരിച്ചോളൂ. മരണം സംഭവിക്കണമെങ്കിൽ പ്രാരബ്ധം കഴിഞ്ഞു എന്ന് തന്നെ പറയണം. ഇത് രണ്ടും ഒന്നിച്ച് വന്നു, അത്രയേ ഉള്ളൂ.
അപ്പൊ മെഡിക്കൽ സയൻസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് കൊച്ചുകുട്ടികൾ മരിക്കുന്ന മെഡിക്കൽ സയൻസ് ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് കൊച്ചുകുട്ടികൾ ജനിക്കുമ്പോഴും മരിക്കുന്നതായിട്ടുണ്ടാണ്
ആ ഇപ്പൊ മരണം കുറഞ്ഞോ?
ഇല്ലേ?
ഇല്ല.
അല്ല സ്വാമി, മുമ്പ് ഒരുപാട് ഡെത്ത് ഡെത്ത് റേറ്റ് കൂടായിരുന്നു
ആരുടെ?
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം.
ഏ നമ്മളടുത്ത് ആരുടെ സെൻസസാ ഉള്ളത്? മനുഷ്യന്റെ മാത്രല്ലേ?
യെസ്.
നമ്മളടുത്ത് എല്ലാ ജീവികളുടെയും കണക്കുണ്ടോ?
ഇല്ല.
ഓരോരുത്തരും ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞത് മാങ്ങ കേട് വരാതിരിക്കാൻ വേണ്ടി ഇന്ന് ചെയ്താൽ മതി, അപ്പൊ നിങ്ങൾക്ക് ഇന്നാ പുഴുക്കളൊക്കെ ചത്തോളും, ഈച്ചകളൊക്കെ ചത്തോളും. എന്നാ എന്തിനൊക്കെയാ നമ്മളിപ്പോ കൊല്ലണത്? ഡെത്ത് റേറ്റ് എവിടെയാ കൂടണത്, എവിടെയാ കുറയണത്?
ജനങ്ങൾ പറയാറുണ്ട്, ജന ഇന്ന് എണ്ണം കൂടുക സ്വാമി. എടാ, എന്ത് ജീവന്റെ എണ്ണം കൂടണു, എന്ത് കുറയണു? ഒന്നും കൂടണില്ല, കുറയണമില്ല. നമ്മളാകെ മനുഷ്യന്റെ സെൻസസ് വെച്ചിട്ടായി പറയണത്. എങ്ങനെ നമുക്കറിയാം? ഇതൊന്നും പറയാൻ വയ്യ, ഇതൊന്നും പറയാൻ വയ്യ. നമ്മളെ ടെക്നോളജിയുടെ വികാസത്തിനനുസരിച്ച് ഒരാൾ ആയുസ് കൂടുന്നു എന്ന് പറയുമ്പോൾ വേറൊരാളുടെ ആയുസ് കുറയുന്നു. ഈ പ്രപഞ്ചത്തിൽ എത്രയോ ജീവരാശികൾ ഇന്നലെകളിൽ അർഭാടായി കളിച്ച് ഓടി നടന്നവർ ഇന്നില്ല, എക്സ്റ്റിങ്ക്റ്റ്, ഇല്ല, നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇതൊന്നും നമുക്കറിയില്ല. ഈ പ്രപഞ്ച മഹാനാടകം നമ്മുടെ സാമാന്യ ദൃഷ്ടിക്ക് അപ്പുറത്താണ്. അത്രേ പറയാനൊക്കൂ. ഉം.